ഹലോ എവ്രിവൺ, നിങ്ങളെല്ലാവരും കാത്തിരുന്ന വീഡിയോ എത്തിയിരിക്കുന്നു. Five A I jobs from home. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഒരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, പാർട്ട് ടൈം നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ ഫുൾ ടൈം ഇരിക്കുന്ന ആൾക്ക് വെറുതെ work from home ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അഞ്ച് എ I jobs ആണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് income ഉണ്ടാക്കാം, വരുമാനം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്ന് മൊത്തം പറഞ്ഞുതരാം. ഇതിന് ഭയങ്കര കോഡിംഗ് നോളജോ കമ്പ്യൂട്ടർ നോളജോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ബേസിക്കലി കുറച്ച് വെബ്സൈറ്റ്സിലൊക്കെ പോയി അക്കൗണ്ട് ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക, അങ്ങനത്തെ ബേസിക് കമ്പ്യൂട്ടർ നോളജ് വേണം. എന്നാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി ചിലതിലൊക്കെ ടെക്നിക്കൽ നോളജ് വേണം, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഇത് ചെക്കൗട്ട് ചെയ്യുക. പിന്നെ ഒരു വൺ ബോണസ് ജോബ് ഉണ്ട്. അവസാനം ഞാൻ ഒരു ബോണസ് ജോബ് പറഞ്ഞുതരും. നിങ്ങൾക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ജോബ് എല്ലാവർക്കും ആരാണെങ്കിലും നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ, അതിൽ ഇൻക്രിമെൻറ്റോ അല്ലെങ്കിൽ സാലറി കൂട്ടാൻ അല്ലെങ്കിൽ അടിപൊളി മെത്തേഡ്സ് കണ്ടുപിടിക്കാൻ ഞാൻ പറഞ്ഞുതരാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതെന്താണെങ്കിലും കാണും. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഫൈനാൻസിന് വേണ്ടിയുള്ള എല്ലാ ഗൈഡും നോളജും കാര്യങ്ങളും ഇവിടെ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ income ഒക്കെ ഉണ്ടാക്കി കഴിയേണ്ടത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഈ ചാനലിനെ പഠിപ്പിച്ചു തരും. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് തുടങ്ങാം A I designer. C, നിങ്ങൾ ചിലപ്പോൾ ഓൾറെഡി ഫോട്ടോഷോപ്പോ ക്യാൻവയിലൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആളായിക്കോട്ടെ, ഓക്കെ, ഇനി ഒന്നും അറിയാത്ത ആളായിക്കോട്ടെ, എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ലോഗോസ് ആയിക്കോട്ടെ, ബ്രാൻഡ്സിന് വേണ്ടി കിറ്റ്സ് ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ടെംപ്ലേറ്റ്സ് എന്ത് വേണമായിക്കോട്ടെ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന സ്റ്റൈൽ വരെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം എത്ര പേ കിട്ടും? സി, ഇവിടെ ടിപ്പിക്കൽ പേ കൊടുക്കുന്നതെന്ന് പറയുന്നത്, സി, എക്സ്പീരിയൻസ് ആയി നിങ്ങൾ ചിലപ്പോൾ ഒരു ആറ് മാസമൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി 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 കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പ്രൊഫഷണൽ ആവുക. അപ്പോൾ അതിനുള്ള ഒരു three to five three to fifteen K പതിനയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ലോഗോന് കിട്ടും. ഇനി ടെംപ്ലേറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവയിലൊക്കെ അപ്ലോഡ് ചെയ്യും, നിങ്ങൾ കാണില്ല നല്ല ക്യൂട്ടായുള്ള ടെംപ്ലേറ്റ്, അത് അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ ഒരു ടെൻ പേജ് ടെംപ്ലേറ്റിനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡിസൈൻ അടിപൊളിയാണ്, നിങ്ങൾ ക്യാൻവയിൽ അപ്ലോഡ് ചെയ്ത് ആൾക്കാർ വാങ്ങിച്ചോളും. ഓക്കെ, അതിങ്ങനെ വീണ്ടും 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 ആയിക്കോളും. ഓക്കെ, ഇനി ഇതിലെന്താ നിങ്ങൾ വേണ്ടത്? സി, നിങ്ങൾ എ I ഇവിടെ എവിടെ ഉപയോഗിക്കുന്നത്? നിങ്ങൾ ഫോട്ടോഷോപ്പും Canva ഉപയോഗിച്ചുകൊണ്ട് മാത്രമായില്ല. എ I എവിടെ വരുന്നത്? നിങ്ങൾ midjourney അല്ലെങ്കിൽ DALL-E, okay, open A ഐൻ്റെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഫോട്ടോസ് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഐഡിയാസ് അവിടെ നിന്ന് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾ ഡ്രാഫ്റ്റ് കോൺസെപ്റ്റ്, ഫോർ എക്സാമ്പിൾ ഒരു കമ്പനിക്ക് ഒരു ലോഗോ വേണം, ആക്ച്വലി Finance with Alex and Allen logo വേണം. അപ്പം എനിക്കൊരു ഐഡിയ വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഡാലിയിൽ അല്ലെങ്കിൽ midjourney ഇട്ട് കൊടുക്കുക, ഇതാണ് കമ്പനി, ഇതാണ് വേണ്ട, അവർക്ക് ഇതൊക്കെ വേണം, ലോഗോ ഇട്ട് കൊടുക്കുക, ഐഡിയ കൊടുക്കുക. എന്നിട്ട് നിങ്ങളത് റിഫൈൻ ചെയ്യുക, ക്യാൻവയിലോ ഫിഗ്മയിലോ ഫോട്ടോഷോപ്പിലോ ഇട്ട് നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ഒന്ന് ഡിസൈനൊക്കെ ചെയ്യാം. എന്നിട്ട് അവസാനം നിങ്ങൾ ലോഗോ കൊടുക്കുക, അപ്പോൾ പൈസ കിട്ടി. അപ്പം ഒബ്വിയസ്ലി എ I ഉണ്ടാക്കുന്നത് പെർഫെക്റ്റ് ആയിരിക്കില്ല, പക്ഷെ നല്ലൊരു ഐഡിയ കിട്ടും. ഓൾറെഡി നിങ്ങളൊരു ഡിസൈനറാണ്, നിങ്ങൾക്കൊരു ലോഗോനൊരു ഐഡിയ, ഡിസൈൻ ഒരു ഐഡിയ വേണമെങ്കിൽ അത് ഇവിടുന്ന് കിട്ടും. അപ്പം നല്ല ഐഡിയ ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? ബേസിക്കലി നിങ്ങളൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ ഒരു കമ്പനിക്ക് ഒരു ഉണ്ടാക്കുന്ന ഒരു പേരൊക്കെ ഇട്ടിട്ട് വെറുതെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. കാരണം ഒരാൾക്ക് കാണുമ്പം, ഞാനിപ്പോൾ ഒരു ഡിസൈനറിനെ ഹയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ പോർട്ട്ഫോളിയോ നോക്കും, നല്ല ഡിസൈൻസ് ഉണ്ടോ നോക്കും. അപ്പം നിങ്ങൾക്ക് ആദ്യം ജോബ് കിട്ടണമെങ്കിൽ നിങ്ങളൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക. നിങ്ങൾ ഫൈബറിലും അപ്വർക്കിലും എന്താണ് നിങ്ങളെ എന്താണ് നിങ്ങളെ ലിസ്റ്റ് ചെയ്യുക ജോബ്, ഞാനൊരു ഡിസൈനറാണ്, ഇങ്ങനെ twenty four hours logo with three A I concepts. അപ്പോൾ എ I ഉപയോഗിച്ചിട്ട് അടിപൊളി ലോഗോ ഒക്കെ എന്ന് പറയാം. എന്നിട്ട് എന്താണ് നിങ്ങളുടെ സോഷ്യൽ മീഡിയ വൺ കെ കിറ്റൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, ക്ലയൻസിനൊക്കെ ചൂസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ റെഫറൻസസ് ഒക്കെ ഉണ്ടാവും. അപ്പം എ I ഉപയോഗിച്ചിട്ട് ഡിസൈൻ അറിയാത്ത ഒരാൾക്ക് ഡിസൈൻ ഉണ്ടാക്കി തുടങ്ങാം, അല്ലെങ്കിൽ ഡിസൈനർ ആയ ഒരാൾക്ക് നല്ല ഐഡിയാസ് വെച്ചിട്ട് നിങ്ങളുടെ ലെവൽ അപ്പ് ചെയ്യാം. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എ I അല്ലാതെയും നിങ്ങൾക്ക് എങ്ങനെ വീട്ടിലിരുന്ന് ജോബൊക്കെ ചെയ്യാനുള്ള കുറേ ഐഡിയാസ് ഞാൻ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
കാണാൻ മറക്കേണ്ട, കാരണം നാല് ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാർ കണ്ടാണ് വളരെ ഇമ്പോർട്ടൻറ്റ്, വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി രണ്ടാമതാണ് A I content strategist writer. See, നിങ്ങൾക്ക് എന്ത് ടൈപ്പ് കണ്ടന്റും എ ഐനെ കൊണ്ട് ഉണ്ടാക്കിക്കാം. ഓബ്വിയസ്ലി പെർഫെക്റ്റ് ആയിരിക്കില്ല, നിങ്ങൾക്ക് വേണ്ട പോലെ ആയിരിക്കില്ല. പക്ഷെ നിങ്ങളുടെ ഹ്യൂമൻ ബ്രെയിൻ കുറച്ച് ഉപയോഗിച്ച് എ ഐൻ്റെ തൊണ്ണൂറ് ശതമാനം ഐഡിയാസ് എടുത്ത് നിങ്ങളൊന്ന് കലക്കി മിക്സ് ആക്കിയാൽ സെറ്റ് ആവുന്ന കാര്യങ്ങളുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബ്ലോഗ് വേണം എഴുതാം. ഓക്കെ, ആർട്ടിക്കിൾ ബ്ലോഗ് എഴുതാം, അല്ലെങ്കിൽ ഐഡിയാസ്. സി, ഇപ്പോൾ ഏതൊരു യൂട്യൂബ് ചാനലിലും ഏതൊരു ഇൻസ്റ്റഗ്രാം റീൽ ആൾക്കുന്ന ആൾക്കും ഇൻഫ്ലുവൻസറിന് ഐഡിയാസ് വേണം. ആ ഐഡിയാസ് നിങ്ങൾക്ക് ഇവിടുന്ന് വേണേൽ ചെയ്യാം. പുതിയ ഐഡിയാസ് ആയിക്കോട്ടെ, ട്രെൻഡ് ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ സിനിമയോ കഥയോ ആർട്ടിക്കിളോ എന്തെഴുതുന്ന ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾക്ക് അതിനും ഐഡിയാസ് കിട്ടും. ഒബ്വിയസ്ലി നിങ്ങളത് മാറ്റി നിങ്ങളുടെ ആക്കണം. പക്ഷേ A I can provide unlimited ideas. അപ്പോൾ നിങ്ങൾക്ക് ChatGPT വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ടോപ്പിക്സ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് വൈറൽ ഹുക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെഡ്ലൈൻസോ അല്ലെങ്കിൽ എന്ത് വേണമായിക്കോട്ടെ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ആൻഡ് ഫസ്റ്റ് ഡ്രാഫ്റ്റ് കോപ്പിയൊക്കെ ചെയ്യാം. ഒബ്വിയസ്ലി നിങ്ങൾ ഹ്യൂമൻ എഡിറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളിപ്പം ചില വെബ്സൈറ്റ്സിന് വേണ്ടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചില വെബ്സൈറ്റിനൊക്കെ നിങ്ങൾ എസ് ഇ ഒ കീവേഡ്സ്, ചില കീവേഡ്സ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ടോപ്പിക് ന്യൂസിനെ പറ്റിയൊക്കെ ആണെങ്കിൽ ഏത് വാക്കുകൾ ഉപയോഗിക്കണം, ഏതാണ് പോപ്പുലർ, അതൊക്കെ നിങ്ങൾക്ക് എ ഐന്റെ യൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ആർട്ടിക്കിളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എ ഐ ഉപയോഗിക്കാം. അത് നിങ്ങൾക്ക് എവിടെയൊക്കെ വെബ്സൈറ്റ്സിലും ചെയ്യാം, ഇൻസ്റ്റഗ്രാമിലും ചെയ്യാം. പിന്നെ ഇൻസ്റ്റഗ്രാമിലുള്ള ആൾക്കാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ യൂട്യൂബിലുള്ള ആൾക്കാർക്കൊക്കെ പ്രൊവൈഡ് ചെയ്ത് അതിന് പൈസ എടുക്കാം. പിന്നെ എന്താണ്, കുറേ നിങ്ങൾക്ക് മീഡിയം എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഉണ്ട്, വളരെ നല്ലൊരു ആർട്ടിക്കിൾ പേജാണ്. അവിടെ നിങ്ങൾക്ക് ഫൈനാൻസോ ടെക്കോ ലൈഫ് സ്റ്റൈലിനെ പറ്റി നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നോഷനിൽ നിങ്ങൾക്ക് എന്താണ് റീൽ ഐഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് കലണ്ടറൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ബ്ലോഗൊക്കെ ഉണ്ടാക്കാം. ഇതൊക്കെ എ ഐ ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് തുടങ്ങാം. ഓബ്വിയസ്ലി ട്രൈ ചെയ്ത് തുടങ്ങിയാലേ ഈ പൈസകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ സ്റ്റാർട്ട് സംവെയർ. ഓക്കെ, മൂന്നാമതാണ് A I assisted website wide S E O consultancy. ഏതൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരാൾക്ക്, ഫോർ എക്സാമ്പിൾ എൻ്റെ കേസ് എടുത്താലും എനിക്കത് ഭയങ്കര പോപ്പുലർ ആക്കണം, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വരണം. അതിനാണ് എസ് ഇ ഒ അഥവാ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത്. പണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാൻ, നമ്മൾ കുറേ ബ്ലോഗും ആർട്ടിക്കിളൊക്കെ ചെയ്യണം. ഇപ്പോൾ ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾക്ക് എ ഐ ഉപയോഗിച്ച് ചെയ്യാം. ആ ജോലി നിങ്ങൾക്ക് ഏറ്റെടുക്കാം. Okay, see for example finance with Alex website തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഫൈനാൻസ് ആർട്ടിക്കിൾസ്, ഫൈനാൻസ് റോളും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എസ് ഇ ഒ പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് പേ ചെയ്യും, നിങ്ങൾ എൻ്റെ പേജ് ഗൂഗിളിൽ ടോപ്പാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ട എന്താ, നിങ്ങൾ two to two four thousand per hour ഒക്കെ കിട്ടുന്നതായിരുന്നു. ഒബ്വിയസ്ലി നിങ്ങളൊരു എക്സ്പേർട്ട് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ twenty five K to one point five lakh three months project, ഒരു വലിയ വെബ്സൈറ്റിനൊക്കെ ഭയങ്കര എസ് ഇ ഒ പ്രോജക്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതും വരും. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത്? ബേസിക്കലി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടെക്നിക്കൽ ഓഡിറ്റ് നടത്തണം. അപ്പം ഈ സ്ക്രീമിങ്ങും ഫ്രോഗ് എന്ന് പറഞ്ഞ സാധനങ്ങളും അതേപോലെ എ ഐ clusters ഒക്കെ ഉണ്ടാക്കുക, ChatGPT, Surfer A I അതൊക്കെ വെച്ചിട്ട് നിങ്ങളിതാ ഈ മെറ്റാ ടാഗ്സ് റീറൈറ്റ് ചെയ്യുക. Okay, plan pillar blog topics ചെയ്യുക. പിന്നെ എന്തൊക്കെ കീവേഡ്സ് ഇൻക്ലൂഡ് ചെയ്യണം, എന്തൊക്കെ ടാഗ്സ് വെക്കണം എന്നൊക്കെ എല്ലാം ChatGPT ഇതൊക്കെ പറഞ്ഞു തന്നുള്ളൂ. പക്ഷെ അത് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കണം. ഇതിന് ഒബ്വിയസ്ലി കുറച്ച് ടെക്നിക്കൽ നോളജ് വേണം. നിങ്ങളുടെ വെബ്സൈറ്റ്സിൻ്റെ അതിലൂടെ ടാഗൊക്കെ ഇടാനും പിന്നെന്താണ് കീവേഡ് റാങ്കിങ് ഒക്കെ ചെറുതായിട്ട് അറിയണം. ഓക്കെ, ഇതിന് കുറച്ച് ടെക്നിക്കൽ നോളജ് വേണം. പക്ഷേ സിമ്പിളായിട്ട് കുറച്ച് എച്ച് ടി എം എല്ലും കുറച്ച് വെബ്സൈറ്റ് കാര്യങ്ങൾ അറിയെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. ഓക്കെ, പിന്നെ ഇത് എങ്ങനെ ചെയ്യണമെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Offer a free home page audit to local business for testimonials. Okay, see നിങ്ങളുടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്കൊരു വെബ്സൈറ്റ് ഒരു ഫ്രീ ഹോം പേജ് ഉണ്ടാക്കി കൊടുക്കുക, അത് പോപ്പുലറാക്കി കൊടുക്കുക ഫ്രീ ആയിട്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. അവർ പറയും നിങ്ങളെന്ന വെബ്സൈറ്റ് മൊത്തം ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ വെബ്സൈറ്റ് മൊത്തമുള്ള കാര്യങ്ങൾ ചെയ്തോ. അപ്പോൾ അല്ലെ അപ്പുറത്തെ കടയിൽ പറയും, അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ റെഫറൻസ് ബാക്കിയുള്ളവർക്കും കൊടുക്കുക, ഇവർ ഭയങ്കര പോപ്പുലറായി എൻ്റെ വെബ്സൈറ്റ് എസ് ഇ ഒ ചെയ്തുകൊണ്ട് എന്നൊക്കെ പറയാം. പിന്നെ വേറെ വളരെ ഇൻക്രെഡിബിൾ ഐഡിയ ഉണ്ട്, വളരെ സിമ്പിളാണ്. ഗൂഗിൾ റിവ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപയോഗിച്ചിട്ട് ഗൂഗിൾ റിവ്യൂസ് ഒക്കെ ചെയ്ത് കൊടുക്കാം ആ കമ്പനിക്ക് അല്ലെങ്കിൽ ആ ഓഫീസിന്. അപ്പോൾ തന്നെ അവർക്കും എന്താണ് എസ് ഇ ഒന് ഹെൽപ്ഫുൾ ആയിരിക്കും ഗൂഗിളിലും ടോപ്പ് വരാൻ വേണ്ടിയിട്ട്. അത് എ ഒന്നും വേണ്ട, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ പറഞ്ഞു വന്നത് website wide S E O ആണ് അല്ലേ? വെബ്സൈറ്റ് ഉള്ളവർക്ക് എങ്ങനെ അടിപൊളിയാക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി അടുത്തതാണ് A I website creator. See, A I website creator വളരെ സിമ്പിളാണ്. പണ്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ഞാൻ തന്നെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വേർഡ് പ്രസ് അറിയണം, അല്ലെങ്കിൽ എച്ച് ടി എം എൽ അറിയണം, കുറേ ജെ എസ് എസും ജാവയും കുറേ സാധനങ്ങൾ അറിയണം. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഫ്രെയിമറോ അല്ലെ വെബ് ഫ്ലോ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് വെറുതെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അവരുണ്ടാക്കി തരും. അല്ലെങ്കിൽ നിങ്ങൾ ലവബിൾ ഡോട്ട് ഡെവ് എന്നൊക്കെ പറയുക, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എനിക്കൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ കടയാണ് വേണ്ടത്, ചെറിയ ഷോപ്പിംഗ് എലമെന്റ്സ് വേണം, കാര്യങ്ങളൊക്കെ വേണം. നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ ഓൾറെഡി ഉണ്ടാക്കി തരും. അതിൽ നിങ്ങൾ മാറ്റിയ ഹെഡിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റായി. എൻ്റെ ഫ്രണ്ട് ആക്ച്വലി ഈ അടുത്ത് സ്വന്തം ഒരു പോർട്ട്ഫോളിയോക്ക് വേണ്ടിയിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കുന്ന കണ്ടു. പുള്ളിക്ക് കുറേ ടെക്നിക്കൽ നോളജ് ഒന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കി ഈ Framer എ ഒക്കെ ഉപയോഗിച്ചിട്ട്. ഓക്കെ, ചെറിയ പൈസയാവും ഓബ്വിയസ്ലി, പക്ഷേ നിങ്ങൾ ഒരു വെബ്സൈറ്റ് ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ടെൻ തൗസൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ആയിരം രൂപയായിരിക്കും നിങ്ങൾക്ക് Framer എ കൊടുക്കേണ്ടി വരുള്ളൂ. അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ച് നിങ്ങൾ ശീല ശീല ശീലിച്ച് പ്രാക്ടീസ് ചെയ്ത് ശരിയാവും. പിന്നെ ബാക്കിയുള്ളവരുടെ ഇൻസ്പിറേഷൻ നല്ല ഡിസൈനൊക്കെ നോക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് തേർട്ടി ഫൈവ് കെ കേട്ടോ, മുപ്പത്തയ്യായിരം for multi page marketing website. വെറുതെ ലാൻഡിംഗ് പേജ് അല്ല, മാർക്കറ്റിംഗ് വെബ്സൈറ്റ്സിന് അങ്ങനെയൊക്കെ ആണെങ്കിൽ തേർട്ടി ഫൈവ് കെനൊക്കെ കിട്ടും സിമ്പിളായിട്ട്. അപ് ടു ടു ലാക്സ്. നിങ്ങളുടെ പ്രോജക്റ്റ് അടിപൊളിയാണെങ്കിൽ ടു ലാക്സ് വരെ കിട്ടും, ശരിക്കും സംഭവിക്കുന്നതാണ്. ഓക്കെ, ഇനി what the job involves, നിങ്ങൾ ഡിസൈൻ ലോഞ്ച് എല്ലാം ചെയ്ത് കൊടുക്കുക, Framer ഉപയോഗിക്കുക അല്ലെങ്കിൽ വെബ് ഫ്ലോ ഉപയോഗിക്കുക. ബേസിക്കലി നിങ്ങളുടെ കയ്യിൽ നിന്ന് coding ഒന്നും വേണ്ട, നിങ്ങൾ ഈ പെട്ടി ഇട്ട് കൊടുക്കുക, ഇത് ഇട്ട് കൊടുക്കുക, ഇത് ഇട്ട് കൊടുക്കുക, ഫോട്ടോ ഇട്ട് കൊടുക്കുക, ലിങ്ക് കൊടുക്കുക, സിമ്പിളാണ്. ഓക്കെ, കുറച്ച് ടെക്നിക്കൽ നോളജ് വേണം, കുറച്ച് കുറച്ച് ബേസിക്സ് അറിഞ്ഞിരിക്കണം. പിന്നെ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ ബേസിക്കലി രണ്ട് സാസ് ബേസിക്കലി നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് തുടങ്ങുമ്പം നിങ്ങൾ ഏതെങ്കിലും രണ്ട് മൂന്ന് വെബ്സൈറ്റ്സിൻ്റെ ക്ലോൺ ഉണ്ടാക്കുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ക്ലോൺ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് വെബ്സൈറ്റിൻ്റെ ക്ലോൺ ഉണ്ടാക്കുക. എന്നിട്ട് പറയാം ഞാൻ ഇതുണ്ടാക്കി, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ സൂപ്പർ മാർക്കറ്റിനോട് പറയാം നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയാം. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിൾ, ആ ക്ലോണിൽ നിന്ന് നിങ്ങൾക്ക് അവരുടെ ലോഗോ ഇതൊക്കെ മാറ്റി ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് റെഡി. അങ്ങനെ ഓരോരോ റെഫറൻസ് ഉണ്ടാക്കി പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക. ഇനി ഒബ്വിയസ്ലി ഇതിൽ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ നിങ്ങൾ പേയ്മെൻറ്റ് ഇൻ്റഗ്രേഷനും എ പി ഐസും അതൊക്കെ കുറച്ച് പഠിക്കണം. പക്ഷേ ഒറ്റയടിക്ക് കുറച്ച് coding ഒന്നും അറിയാതെ തന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി കൊടുക്കാം. ആദ്യം നിങ്ങൾ വേണം അടുത്തുള്ള കടകൾക്കോ ഫ്രണ്ട്സിനോ നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിനോ വെബ്സൈറ്റൊക്കെ ഉണ്ടാക്കുക, ചെറിയ പൈസയ്ക്ക് ചെറിയ ഡൊമൈനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ തന്നെ വെബ്സൈറ്റ് നീ ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. മേ ബി നിങ്ങൾക്ക് തേർട്ടി ഫൈവ് കെയോ അല്ലെങ്കിൽ രണ്ട് ലക്ഷം പെർ മന്തോ പെർ പ്രോജക്റ്റിനൊക്കെ കിട്ടും. അപ്പം എ ഐ ഉപയോഗിച്ചിട്ട് വെബ്സൈറ്റ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇപ്പം ഒരാൾക്ക് സ്വന്തം ഒരു ടെക്നിക്കൽ നോളജ് ഇല്ലാണ്ട് എനിക്കൊക്കെ വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ മിഡിൽ മാനായിട്ട് വന്നിട്ട് എ ഐ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ബിസിനസ്മാനിന് വളരെ സിമ്പിളാണ് വെബ്സൈറ്റ് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ആ മിഡിൽ മാനായിട്ട് എ ഐ ഓവർ പവർ ആവുന്നതിന് മുമ്പ് നിങ്ങളത് ഉപയോഗിച്ചിട്ട് അടിപൊളി വെബ്സൈറ്റ്സ് ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങൾക്ക് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, പക്ഷേ ചിലപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ആവശ്യം ഉണ്ടാവില്ല. എ ഐനോട് പറഞ്ഞാൽ മൊത്തം വെബ്സൈറ്റ് ചിലപ്പോൾ ഉണ്ടാക്കി തരും. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ കുറച്ച് ഇൻ്റർഫിയറൻസ് വേണം. അത് നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ഓക്കെ, ഇനി നിങ്ങൾ കുറേ ഇൻകം ഒക്കെ ഉണ്ടാകും ഇതിൽ നിന്ന് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനെ ഞാൻ വിഷ് ചെയ്യുന്നു ഓൾ the best. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞിട്ട് ഇനിയും ജോബ്സ് ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ മണി അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോ ചെയ്യാനും അത് തിരിച്ചുണ്ടാക്കാനും അത് അത് ആ പൈസ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഓക്കെ, നിങ്ങൾ ഉണ്ടാക്കിയ പൈസ വീണ്ടും കുറേ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡ്സ് ആണ് stock market, trading, mutual funds. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഈ ചാനൽ മെയിൻലി ഫൈനാൻസ് റിലേറ്റഡ് കണ്ടന്റാണ്. അപ്പോൾ അത് ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾ എത്ര പൈസ ഉണ്ടാക്കിയാലും, എത്ര കോടീശ്വരനായിക്കോട്ടെ എത്ര സാധാരണക്കാരനായിക്കോട്ടെ, നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പറയുന്നത്. എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഈ ലാസ്റ്റ് ആണ് small scale no code app developer. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഉള്ള ഒരു ആപ്പ് വിത്തൗട്ട് coding നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാം. പണ്ട് കോഡിംഗ് ഒക്കെ കഷ്ടപ്പെട്ട് ചെയ്യണം, മാസങ്ങളും വർഷങ്ങളും ചിലപ്പോൾ എടുക്കും. പക്ഷേ ഇന്ന് ഒരു കോഡിങ്ങും ചെയ്യാണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഒരു എ ഐ ഡെവലപ്പ് ചെയ്ത് തരും. പക്ഷേ അതിന് ഇൻസ്ട്രക്ഷൻ ഗൈഡൻസും കറക്റ്റ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് FlutterFlow ഉപയോഗിക്കാം, അല്ലെങ്കിൽ Glide ഉപയോഗിക്കാം. നല്ല പ്ലാറ്റ്ഫോംസ് രണ്ടും. സി, ഒരു മൾട്ടി വിസിറ്റ് പേജോ നല്ല ഫങ്ഷണൽ പേജൊക്കെ ആണെങ്കിൽ കുറേ ഇതിപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കൊരു ടാക്സി ആപ്പ് അല്ലെങ്കിൽ ചെറിയൊരു ഷോപ്പിംഗ് ആപ്പ് അല്ലെങ്കിൽ ചിലപ്പോൾ ബുക്കിങ്ങിനൊക്കെ ഉള്ള ആപ്പ് എന്ത് വേണമായിക്കോട്ടെ, സിമ്പിൾ ആപ്പൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ two lakh to five lakh ഒക്കെ കിട്ടും. ഓക്കെ, അത് എത്ര ഫങ്ഷണൽ ആണോ, അതിൽ വീഡിയോസ്, അതിൽ കുറേ ഇൻട്രാക്ഷൻസ്, അല്ലെങ്കിൽ അങ്ങനെ കുറേ ചാറ്റ് ബോട്ടോ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൈസ കൂടും ഒബ്വിയസ്ലി. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് അവർലി റേറ്റ്സിനും വർക്ക് ചെയ്യാം. കുഞ്ഞു കുഞ്ഞു ചിലപ്പോൾ വൺ പേജ് ആയിരിക്കും ആപ്പ്, ചിലപ്പോൾ രണ്ട് പേജ് ആയിരിക്കും, കുറേ പേജൊക്കെ ഉണ്ടാവും. എന്ത് വേണമായിക്കോട്ടെ, അതിന് നിങ്ങൾക്ക് എ ഐ ഉപയോഗിച്ച് ചെയ്യാം. ഓബ്വിയസ്ലി ഇതിൽ നിങ്ങൾക്ക് കുറച്ച് ടെക്നിക്കൽ നോളജ് വേണം. അപ്പം ലാസ്റ്റിലേക്ക് വരുന്നവരും കുറച്ച് ടെക്നിക്കൽ നോളജ് വരുന്ന ജോബ്സ് ആണ്. പക്ഷേ നിങ്ങൾക്ക് I O S, Android അല്ലെങ്കിൽ വെബ് ആപ്സ് ഒക്കെ സിമ്പിളായിട്ട് FlutterFlow ഉണ്ടാക്കാം. ഓക്കെ, അതിന് ബുക്കിംഗ് ടൂൾസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ പേഷ്യൻസിന് ബുക്ക് ചെയ്യാനുള്ള അപ്പോയിൻമെൻറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി ഷോപ്പിംഗ് ആയിക്കോട്ടെ, എന്ത് വേണമായിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. Hand of the project four to four six weeks നിങ്ങൾക്ക് എന്താണ് വിത്ത് ഗിറ്റ് ഹബ് റീപ്പോ, അപ്പോൾ ഗിറ്റ് ഹബിൽ നിങ്ങൾക്ക് ഹോസ്റ്റ് ചെയ്തിട്ടെല്ലാം കൊടുക്കാൻ പറ്റും. അതൊക്കെ ഒബ്വിയസ്ലി കുറച്ച് ടെക്നിക്കൽ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ആൻഡ് സ്റ്റാർട്ടർ പ്ലേ ബുക്ക് എന്താണ്, വീണ്ടും നിങ്ങളൊരു കുഞ്ഞ് ടു do ആപ്പൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യമുള്ള നിങ്ങളുടെ ക്ലയൻസിന് ആവശ്യം ഉണ്ടാവുന്ന ടൈപ്പ് ആപ്പ് ഉണ്ടാക്കി കൊടുക്കുക, അത് ക്ലോൺ ചെയ്യുക. ഫോർ എക്സാമ്പിൾ നല്ലൊരു ഗൂഗിളിൻ്റെ ഒക്കെ ഒരു ആപ്പ് ഉണ്ടെങ്കിൽ അത് ക്ലോൺ ചെയ്യുക, എന്നിട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളും കുറേ പഠിക്കും. എന്നിട്ട് ആ എ പിക്ക് നിങ്ങളുടെ സ്കില്ലായിട്ട് പ്രൂഫായിട്ട് വെക്കുക, ആ ഇത് ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന് പറയാം. ഓക്കെ, പിന്നെന്താണ്, നിങ്ങൾ വീണ്ടും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഫൈവറിലും അപ്വർക്കിലും എവിടെയൊക്കെയാണോ പറ്റുന്നിടത്ത് പോസ്റ്റ് ചെയ്യുക. ഇനി അത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഹയർ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഓബ്വിയസ്ലി പൈസ കുറച്ച് കൊടുക്കുക. അതിൽ നിന്ന് നിങ്ങൾ ഹയർ ആയില്ലെങ്കിൽ നിങ്ങൾ free ആയിട്ട് കുറച്ച് സ്ഥലത്ത് ചെയ്ത് കൊടുക്കുക. ആ വേർഡ് ഓഫ് മൗത്തിൽ ഓബ്വിയസ്ലി നിങ്ങളുടെ പോർട്ട്ഫോളിയോ ബിൽഡ് ആവും, നിങ്ങൾക്ക് കുറേ ക്ലയൻസ് കിട്ടും. അങ്ങനെ അങ്ങനെ മെല്ലെ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഇതൊന്നും വർക്കൗട്ട് ആയാലും നിങ്ങൾക്ക് യൂട്യൂബിൽ ഇതെങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ചെയ്യുന്നത് ഐഡിയ തരുന്നുള്ളൂ ജോബിന്. ഈ ജോബ് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞ ഐഡിയാസ് നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ചെറിയ ടെക്നിക്കൽ നോളജ് ഉണ്ടെങ്കിൽ നോ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ ചെറിയ ചെറിയ രീതിയിലുള്ള. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ പറഞ്ഞ ആ ബോണസ് ജോബിലേക്ക് പോവാം. A I job super charger coach. എന്താണത്? സി, വളരെ സിമ്പിളാണ്. സി, എ ഐ വെച്ചിട്ട് നിങ്ങൾക്കൊരു ജോബോ ഇൻകമോ നേരിട്ട് കിട്ടാനല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഉള്ള ഒരു ജോബ്, എന്ത് ജോബ് ആയിക്കോട്ടെ, ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലെ കാഷ്യർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു സെയിൽസ് സ്റ്റാഫ് ആയിക്കോട്ടെ, എന്ത് വേണം ആയിക്കോട്ടെ. ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലെ സെയിൽസ് സ്റ്റാഫ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഭയങ്കര ടെക്നിക്കലോ എ ഐ ജോബോ ഒന്നും കമ്പ്യൂട്ടർ ജോബ് ആയിരിക്കണം എന്നല്ല. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ജോബ്, എന്ത് ജോബ് വേണമായിക്കോട്ടെ, എങ്ങനെ സൂപ്പർ ചാർജ് ചെയ്യാമെന്ന് നമുക്കൊന്ന് ആലോചിച്ചേക്കാം. സി, ഏതൊരു കമ്പനിക്കും അവർക്ക് കുറേ പൈസ ഉണ്ടാക്കി തരുന്ന ആൾക്ക് ഓബ്വിയസ്ലി നിങ്ങൾക്ക് പ്രൊമോഷൻസും ഇൻസെൻറ്റീവ്സും പൈസ കൂടുതലും കിട്ടും. അപ്പോൾ നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ ജോബിൽ ബോർഡായിരിക്കും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ ഐഡിയാസ് ഉണ്ടാവില്ല. എ ഐ ഉപയോഗിക്കാം. എ ഐനോട് ചോദിക്കാം, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് എൻ്റെ സെയിൽസ് കൂട്ടാൻ പറ്റുക, അല്ലെങ്കിൽ എൻ്റെ പ്രൊജക്ഷൻ എന്തെങ്കിലും നല്ല ക്വാളിറ്റി കൂട്ടാൻ പറ്റുക എന്ന് ചോദിക്കുക. Okay, for example sales staff ആണെങ്കിൽ ഞാനിങ്ങനെ അവസാനം എന്തെങ്കിലും പ്രൊഡക്ട്സ് വിൽക്കണതിനെ പറ്റിയിട്ട് സജസ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഓഫേഴ്സിനെ പറ്റിയിട്ട് ഞാൻ എൻ്റെ മാനേജ്മെൻറ്റിനോട് പറയണോ. പക്ഷേ എന്ത് ജോബ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഐഡിയാസ് കുറേ എ ഐനുണ്ട്. പക്ഷെ നിങ്ങൾ ചോദിച്ച് മേടിച്ച് മനസ്സിലാക്കുക, അത് എക്സിക്യൂട്ട് ചെയ്യുക, അത് നിങ്ങളുടെ ടീം റെക്കഗ്നൈസ് ചെയ്ത് ഓബ്വിയസ്ലി നിങ്ങൾക്ക് പ്രൊമോഷൻസും ആവശ്യമുള്ള കാര്യങ്ങളും കിട്ടും. ഓക്കെ, അത് എന്ത് ജോബ് വേണം ആയിക്കോട്ടെ. ഓക്കെ, അതിൻ്റെ ചിലപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു സെയിൽസ് സ്റ്റാഫാണ് സൂപ്പർ മാർക്കറ്റിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസർ ക്യാമ്പയിനിങ് ചെയ്താലോ, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് തുടങ്ങിയാലോ. ഈ ഐഡിയാസ് ഒക്കെ എവിടെ നിന്ന് വരിക? നിങ്ങൾ വെറുതെ വീട്ടിലിരുന്നുകൊണ്ട് കിട്ടൂല. എ ഐനോട് ചോദിക്കുക, എൻ്റെ ജോലി ഇതാണ്, എനിക്കിങ്ങനെ ചെയ്യണം, എനിക്കെങ്ങനെയാണ് ഒരു സ്റ്റാർ ആവാൻ പറ്റുകയെന്ന്. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഏത് ജോലിയാണോ നിങ്ങൾക്കത് സൂപ്പർ ചാർജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എ ഐ നിങ്ങളൊരു കോച്ചായിട്ട് കരുതുക. ഓക്കെ, ഈ ജോബിൽ എങ്ങനെ അടിപൊളി ആവണമെന്ന്. അങ്ങനെ നിങ്ങൾക്കൊരു ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ സിക്സ്ത് ബോണസ് കാര്യം ഹെൽപ്പ് ചെയ്യും. ഇത് എന്ത് ഫീൽഡിലായിക്കോട്ടെ നിങ്ങൾക്ക് എ ഐ ഉപയോഗിക്കാം. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, എങ്ങനെ ബെറ്റർ പഠിക്കാന്നുള്ള കാര്യങ്ങൾ നോക്കാം, എങ്ങനെ ബെറ്റർ പ്രൊജക്ട്സ് ചെയ്യാൻ ചോദിക്കുക. നിങ്ങളൊരു യൂട്യൂബർ ആയിക്കോട്ടെ, വീഡിയോ ഐഡിയാസ് ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമർ ആയിക്കോട്ടെ, നിങ്ങളൊരു ക്യാപ്ഷൻ എന്തിനും ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ബേസിക്കലി നിങ്ങളൊരു സൂപ്പർ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോച്ചായിട്ട് നിങ്ങൾക്ക് എ ഐനെ കരുതാം. പക്ഷേ സ്മാർട്ടായിട്ട് ഉപയോഗിക്കണം, അത് ഉപയോഗിക്കണം, എന്നാലേ നിങ്ങൾക്ക് ഇതിനെ ഹെൽപ്ഫുൾ ആയിരിക്കുള്ളൂ. അപ്പം ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ മണി റിലേറ്റഡ് എല്ലാ കാര്യത്തിനും എഡ്യൂക്കേഷണൽ വീഡിയോസ് ഈ ചാനലുണ്ട്, ഡെഫിനറ്റ്ലി ചെക്ക്ഔട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്ത് ടൈപ്പ് വീഡിയോ വേണമെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ thank you for watching. ഈ വീഡിയോസ് കാണാൻ മറക്കണ്ട.